അസ്സലാമു അലൈക്കും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിൽ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിന് വേണ്ടി രാത്രിയിൽ ഇങ്ങനെ കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴുതപ്പുറത്തിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഒരു വീടിൻ്റെ അരികിലെത്തി. മനോഹരമായ ഖുർആൻ പാരായണം കേൾക്കുന്നുണ്ട് ആ വീട്ടിൽ നിന്ന്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വളരെ ആവേശത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ആ ശബ്ദത്തിൻ്റെ മനോഹാരിതയിൽ ലയിച്ചങ്ങനെ നിന്നു. ഖുർആൻ പാരായണം ഇങ്ങനെ തുടർന്ന് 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 അദ്ദേഹത്തിൻ്റെ മനം കവർന്ന് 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 ആ വിശുദ്ധമായ ഖുർആനിൻ്റെ ഈരടികൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വളരെ ആവേശത്തോടുകൂടി ആ ഖുർആൻ പാരായണത്തെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം അതാ ഒരു ആയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ, അത്രമേൽ ഗൗരവമുള്ള, തന്നോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാകുന്ന ഒരു ആയത്ത് പാരായണം ചെയ്യപ്പെടുകയാണ്. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, തീർച്ചയായും നിന്റെ രക്ഷിതാവിൻ്റെ ശിക്ഷ സംഭവിക്കുന്നത് തന്നെയാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമറിനോട് സംസാരിച്ചതാണ്, അല്ല ഈ ലോകത്തോട് സംസാരിച്ചതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു വാക്യം കേട്ടപ്പോൾ മഹാനവർകൾ ഭയചകിതനായിക്കൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ കഴുതപ്പുറത്ത് നിന്ന് ബോധരഹിതനായിക്കൊണ്ട് താഴേക്ക് നിലം പതിച്ചു. മാത്രമല്ല, തൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഉമർ റളിയല്ലാഹു അൻഹു, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു മാസക്കാലം തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെ ഒരു രോഗബാധിതനെ പോലെ കിടക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചുകൊണ്ട് ആളുകൾ വീട്ടിലെത്താൻ തുടങ്ങി. എന്തു പറ്റി ഉമറിനെന്ന്? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഭയാനകമായ ശിക്ഷയെക്കുറിച്ച് ആ ഖുർആൻ പാരായണം കേട്ടപ്പോ ഉമറെ, ഞാൻ സ്വർഗത്തിൽ ഒരു മണിമാളിക കണ്ടിട്ടുണ്ട് ഉമറെ. മനോഹരമായ ഇഷ്ടികകളെ കൊണ്ട് സ്വർണത്താലും വെള്ളിയാലും നിർമ്മിക്കപ്പെട്ട മനോഹരമായ ഒരു കൊട്ടാരം ഞാൻ കണ്ടു ഉമറെ. അതാരുടേതാണെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിൽക്കുന്ന മലക്കെന്നോട് പറഞ്ഞു, ഉമറെ, അത് ഉമറിനുള്ളതാണെന്ന്. ഉമറെ, ആ കൊട്ടാരം നിനക്കുള്ളതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച സ്വർഗം കൊണ്ട് 10 ആളുകൾക്ക്, 10 സ്വഹാബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് റസൂലുള്ളയുടെ തിരുനാവിൽ നിന്ന് കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ആ വ്യക്തികളിൽപ്പെട്ട, മഹൽ വ്യക്തികളിൽപ്പെട്ട മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഈ ഒരു ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം ഭയചകിതനായിക്കൊണ്ട് തൻ്റെ കഴുതപ്പുറത്ത് നിന്ന് ബോധരഹിതനായിക്കൊണ്ട് താഴേക്ക് നിലം പതിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മാസക്കാലം ഒരു രോഗിയെ പോലെ തൻ്റെ വീട്ടിൽ കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്രയെത്ര ആയത്തുകൾ കഠിന കഠോരമായ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന എത്രയെത്ര ആയത്തുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ദിനേന നമ്മൾ എത്രയെത്ര ആയത്തുകൾ കേൾക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ആയത്ത് എൻ്റെയും നിങ്ങളുടെയും മനോമുഖരത്തിലേക്ക് കയറി ചെന്നിട്ടുണ്ടോ? നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അതിറങ്ങിച്ചെന്നിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ഒരു ആയത്ത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ? പിന്നെ എങ്ങനെ നമുക്ക് സ്വർഗം ലഭിക്കുമെന്ന് നമുക്ക് ആശിക്കാൻ പറ്റും? നമ്മൾ മുസ്ലിങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ സ്നേഹിക്കുക, ഖുർആനിനെ പഠിക്കുക, ഖുർആനിനെ പിൻപറ്റുക. അങ്ങനെ ഖുർആനിൻ്റെ വക്താക്കളായി, വിശുദ്ധ ഖുർആനിൻ്റെ വക്താക്കളായി, വിശുദ്ധ ഖുർആനിനെ അനുധാവനം ചെയ്യുന്നവരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക, സ്വർഗം കരസ്ഥമാക്കുക, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുന്ന കൂട്ടത്തിലേക്ക് സഞ്ചരിക്കുക. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും.